എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന നമ്മുടെ ഫാർമസി പരീക്ഷകളൊക്കെ KERALA P S C ആയിട്ടുള്ള ബന്ധപ്പെട്ട വിജ്ഞാപനങ്ങളെ സംബന്ധിച്ച് പരീക്ഷകളൊക്കെ കഴിഞ്ഞു. ആ സമയത്താണ് നമുക്ക് ആർ ആർ ബിയുടെ പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് വിവിധ സോണുകളിലായിട്ട് പാരാമെഡിക്കൽ റിക്രൂട്ട്മെന്റ് പ്രഖ്യാപിച്ചു. അപ്പോ ആർ ആർ ബി PHARMACIST, നമ്മുടെ PHARMACIST പരീക്ഷകളും അതിന്റെ കൂടെ തന്നെ അനൗൺസ് ചെയ്യപ്പെടുകയുണ്ടായി. ഓക്കെ, അപ്പൊ നമ്മള് ആർ ആർ ബിയുടെ ഫാർമസിസ്റ്റിന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. എക്സാം ഡേറ്റിനോടൊപ്പം മാസ്റ്റർ കീ അക്കാദമിയുടെ ഒരു മുപ്പത് ദിവസത്തെ മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് സിലബസ് ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാനുമായിട്ട് മാസ്റ്റർ കീ അക്കാദമിയുടെ ടീം ടീം ഫാർമ എത്തിയിരിക്കുകയാണ്. അപ്പോ നമുക്ക് മുപ്പത് ദിവസം, നമുക്കറിയാം നൂറ് മാർക്കിന്റെ ചോദ്യമാണ്. അതിൽ എഴുപത് മാർക്കും നമുക്ക് ഫാർമസി റിലേറ്റഡ് മേഖലയിൽ നിന്നാണ് എഴുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. ബാക്കി മുപ്പത് മാർക്ക് നമുക്കറിയാം സയൻസ്, അതുപോലെ തന്നെ നമ്മുടെ GK പോർഷൻസ് എല്ലാത്തിനും science, G K, I T, constitution, ആ ഒരു മേഖലയിൽ നിന്നൊക്കെ കൂടെ ആയിരിക്കും ബാക്കി മുപ്പത് മാർക്ക് വരുന്നത്. ഓക്കെ, അപ്പം എഴുപത് മാർക്കും ഫാർമസി റിലേറ്റഡ് ആണ്. മുപ്പത് മാർക്ക് നമ്മുടെ GK പോർഷൻസിൽ നിന്നെല്ലാം കൂടെ നമുക്ക് സയൻസ് എല്ലാം കൂടെ മുപ്പത് മാർക്ക് വരും. ഓക്കെ, അപ്പൊ ഈ മുപ്പത് മാർക്ക് നേടുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളി. എഴുപത് മാർക്കിൽ നമുക്ക് അത്യാവശ്യം ബേസ് ഉള്ളവരാണ്. നമുക്ക് നമ്മൾ നന്നായിട്ട് മുൻ വർഷങ്ങളിലൊക്കെ KERALA P S സിയുടെ ഒക്കെ അടക്കം പരീക്ഷകൾ എഴുതിയാണ്, ഡിഗ്രി ലെവലായാലും ഡിപ്ലോമ ലെവലായാലും ഒക്കെ പരീക്ഷകൾ എഴുതി ശീലിച്ചവരാണ്. നമുക്ക് ഈ എഴുപത് മാർക്കിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടു പരിചയമുള്ളതും കേട്ടു പരിചയമുള്ളതും ഒക്കെ ആയിരിക്കാം. എങ്കിൽ കൂടി ഈ മുപ്പത് മാർക്ക്, ഈ മുപ്പത് ശതമാനത്തിൽ വരുന്ന ആ ഒരു മുപ്പത് മാർക്കാണ് റാങ്ക് നിർണയിക്കുന്നതും നമ്മളെ നമ്മുടെ ലിസ്റ്റിൽ നമ്മുടെ റാങ്ക് പട്ടികയിൽ ആദ്യം എത്തിക്കുന്നതും ആ പറഞ്ഞ മുപ്പത് മാർക്കാണ്. അപ്പോ കൃത്യമായിട്ട് നമ്മൾ ഫാർമസി റിലേറ്റഡ് ടോപ്പിക് കവർ ചെയ്യുന്നതിനോട് അടക്കം അത്രമേൽ പ്രാധാന്യത്തോടുകൂടി എന്തും പഠിക്കണം. നമ്മുടെ ആ ഒരു GK മുപ്പത് മാർക്കിന്റെ GK പോർഷൻസ് കൂടെ പഠിക്കണം. നമുക്കറിയാം വിവിധ മേഖലയിൽ നിന്ന് ചോദിക്കും. ഈ മുപ്പത് മാർക്ക് എന്ന് പറഞ്ഞാൽ വിവിധ മേഖലയിൽ നിന്ന് ചോദിക്കും. അതുകൊണ്ട് മാക്സിമം ആ മുപ്പത് മാർക്കും നമുക്ക് മുപ്പതിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത് ഇരുപത്തിരണ്ട് മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, കവർ ചെയ്തെടുക്കാൻ പറ്റണം. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാദമി മുപ്പത് ദിവസത്തേക്ക് മുപ്പത് ഡേയ്സ് കൊണ്ട് നമുക്ക് സ്റ്റഡി പ്ലാൻ വെച്ച് നമ്മൾ പഠിക്കും. മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്യും. പരീക്ഷയിൽ മുന്നിലെത്താൻ അത് തന്നെ മതിയാവും നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്ത് കൂടെ കൂടിക്കൂ. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ മുപ്പത് ദിവസം സ്റ്റഡി പ്ലാൻ എന്താണെന്ന് അറിയണ്ടേ, എന്നാ പരീക്ഷ എന്നറിയണ്ടേ? ഇനി നമുക്ക് അത് നോക്കാം. നോക്കിയേ നോക്കിയേ നമ്മുടെ പരീക്ഷ നോക്ക്. പാരാമെഡിക്കലിന്റെ centralised employee notification number four bar two thousand twenty four, നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ നമ്പർ.
അപ്പോ നമുക്ക് എന്താണ് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്? Computer based test for the post of paramedical കാറ്റഗറീസിന് എന്നാണ് നമ്മുടെ ടെസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, കാറ്റഗറി നമ്പർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാമെഡിക്കൽ ആണ്. Computer based C B T ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് നടക്കാൻ പോകുന്നത്. എക്സാം എക്സാമിന്റെ ഡേറ്റ് നോക്കി, ഇരുപത്തെട്ട് ഏപ്രിൽ ടു മുപ്പത് ഏപ്രിൽ, മൂന്ന് ദിവസമാണ് നമുക്ക് പാരാമെഡിക്കലിന്റെ പരീക്ഷ നടക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പരീക്ഷകളും എല്ലാവർക്കും ഇരുപത്തെട്ടിനും മുപ്പതിനും ഇടയ്ക്കായിരിക്കും പരീക്ഷ. മൂന്ന് ദിവസമായിട്ടാണ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്, ഈ മൂന്ന് ദിവസങ്ങളിൽ ഒരു ദിവസം നിങ്ങൾക്ക് എന്തുണ്ടാവും? പരീക്ഷയുടെ സ്ലോട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നമ്മുടെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ഇനി നമുക്ക് സ്റ്റഡി പ്ലാനാണ് നോക്കേണ്ടത്. നമ്മൾ എങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ ഈ സിലബസ് എങ്ങനെ കവർ ചെയ്യും? R R B pharmacist exam study plan thirty days pharma subject ആണ് നമ്മൾ മുപ്പത് ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇത് പഠിച്ചു വരുന്നതിനോടൊപ്പം തന്നെ സയൻസ് ആയാലും ബാക്കിയുള്ള GK പോർഷൻസ് ആയാലും നമ്മൾ സൈഡിൽ കൂടെ കവർ ചെയ്ത് പോകും. ഓക്കെ, അപ്പം നമുക്ക് എഴുപത് മാർക്കിനുള്ള മുപ്പത് ദിവസം കൊണ്ട് കവർ ചെയ്യാവുന്ന സ്റ്റഡി പ്ലാൻ ആണ് നമുക്കിപ്പോ നിലവിൽ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കിയേ, നോക്ക് ഓരോ ഡേയിലും എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാം. ഫാർമസ്യൂട്ടിക്സ് വൺ ആണ്, ഫാർമസ്യൂട്ടിക്സ് വൺ ആണ് ആദ്യത്തെ ദിവസം. ഓക്കെ, ഫാർമസ്യൂട്ടിക്സ് വൺ ആണ് നമുക്ക് ആദ്യത്തെ ദിവസം വരുന്നത്. Introduction of different dosage forms, introduction to pharmacopoeias, metrology, packing of pharmaceutical, size reduction, size separation തുടങ്ങി ഫാർമസ്യൂട്ടിക്സ് വണ്ണിനകത്ത് വരുന്ന കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ഡേ വണ്ണിൽ പഠിക്കും. ഡേ വണ്ണിൽ പഠിക്കും. ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ആണ് നമുക്ക് ഡേ ടൂവിൽ പഠിക്കാനുള്ളത്. ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി വൺ ആണ് നമുക്ക് എന്ത് പഠിക്കാനുള്ളത്? രണ്ടാമത്തെ ദിവസം പഠിക്കാനുള്ളത്. Acid, bases and buffers, antioxidants ഒക്കെ നമ്മൾ എന്ത് എന്ത് പഠിക്കും? രണ്ടാമത്തെ ദിവസം പഠിക്കും. ഫാർമക്കോഗ്നസി ആണ് മൂന്നാമത്തെ ദിവസം. ഫാർമക്കോഗ്നസി, അതിന്റെ ഡെഫിനിഷൻസ്, ഹിസ്റ്ററി, സ്കോപ്പ്, അതുപോലെ തന്നെ various systems of classification of drugs, അങ്ങനെയുള്ള drug evaluation evaluation significance of pharmaceutical standards, ഇതെല്ലാം നമ്മൾ ഈ ഒരു മേഖലയിൽ വരുന്ന ഫാർമക്കോഗ്നസി വരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മൂന്നാമത്തെ ദിവസം പഠിക്കും. അതുപോലെ തന്നെ biochemistry and clinical pathology ആണ് നമുക്ക് നാലാമത്തെ ദിവസം വരുന്നത്. Biology bio biochemistry and clinical pathology ആണ്. അതിൽ കൃത്യമായിട്ട് എന്താ ഏതാ പഠിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രം മതി. Okay, human anatomy and physiology ആണ് നമ്മൾ അഞ്ചാമത്തെ ദിവസം പഠിക്കുന്നത്. ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജി ആണ് നമ്മൾ അഞ്ചാമത്തെ ദിവസം പഠിക്കുന്നത്. ആറാമത്തെ ദിവസം health education and community pharmacy, concept of health, nutrition and health തുടങ്ങിയവയെല്ലാം നമ്മൾ ആറാമത്തെ ദിവസം പഠിക്കും. Health education and community pharmacy ആണ് നമ്മൾ ആറാമത്തെ ദിവസം പഠിക്കുന്നത്. ഏഴാമത്തെ ദിവസം ഫാർമസ്യൂട്ടിക്സ് ടു ആണ് ഏഴാമത്തെ ദിവസം വരുന്നത്. ഏഴാമത്തെ ദിവസം ഫാർമസ്യൂട്ടിക് ടു ആണ് ഏഴാമത്തെ ദിവസം വരുന്നത്. ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ടു ആണ് നമ്മൾ എട്ടാമത്തെ ദിവസം വരുന്നത്. ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ടു ആണ് എട്ടാമത്തെ ദിവസം. ഒൻപതാമത്തെ ദിവസം ഫാർമക്കോളജി ആൻഡ് ടോക്സിക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട മേഖലകളാണ് നമ്മൾ അന്ന് കവർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ.
ഫാർമക്കോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡ്രഗും ഇൻട്രൊഡക്ഷൻ ടു ഫാർമക്കോളജിയും സ്കോപ്പ് ഓഫ് ഫാർമക്കോളജിയും ഇതെല്ലാം ഈ മേഖലയ്ക്കകത്ത് വരുന്നതാണ്. ഫാർമക്കോളജി ആൻഡ് ടോക്സിക്കോളജിക്ക് അതിൽ വരുന്നതാണ്. വളരെ വളരെ drug acting on the central nervous system ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒൻപതാമത്തെ ദിവസം പഠിക്കും. സ്റ്റഡി പ്ലാൻ പ്രകാരം ഒൻപതാമത്തെ ദിവസം നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഇത്രയും ദിവസം കൊണ്ട്, വളരെ ചുരുക്കം ദിവസം കൊണ്ട് നമുക്ക് ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്ക് പോകാനുള്ള കാര്യങ്ങളാണ് ഈ ഒരുക്കി തരുന്നത്. വളരെ വളരെ ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ പോയിട്ട് കൃത്യമായി പരീക്ഷ എഴുതി തിരിച്ചു വരാൻ പറ്റും. ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ പറ്റും. റാങ്ക് ലിസ്റ്റിന് മുന്നിലെത്താൻ പറ്റും. അപ്പോ പത്താമത്തെ ദിവസം ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ് ആണ്. നമുക്കറിയാം ഫാർമസി ആക്ടും ഡ്രഗ്സ് കോസ്മെറ്റിക്സ് ആക്ടും ആക്ടുകളും ഒക്കെ വരുന്ന, അതുപോലെ Narcotic Drugs and Psychotropic Substance Act ഒക്കെ വരുന്ന ഒരു മേഖലയാണ് ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ്. അതാണ് നമ്മൾ പത്താമത്തെ ദിവസം നോക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് അതുപോലെ തന്നെ പതിനൊന്നാമത്തെ ദിവസം drug store and business management, drug store and business management ആണ് നമ്മൾ പതിനൊന്നാമത്തെ ദിവസം നോക്കുന്നത്. പന്ത്രണ്ടാമത്തെ ദിവസം hospital and clinical pharmacy, hospital and clinical pharmacy ആണ് നമ്മൾ പന്ത്രണ്ടാമത്തെ ദിവസം പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഹോസ്പിറ്റൽ ഫാർമസി അടക്കമുള്ള കാര്യങ്ങൾ, hospital, hospital pharmacy definitions, functions, objectives, location, layout, flow chart of materials and men, outpatient services, requirement and abilities required for a hospital pharmacist തുടങ്ങി ഹോസ്പിറ്റൽ ആൻഡ് ക്ലിനിക്കൽ ഫാർമസിക്കകത്ത് വരുന്ന മുഴുവൻ ഏകദേശം പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ മുഴുവൻ നമ്മൾ പന്ത്രണ്ടാമത്തെ ദിവസം തീർക്കും. അതുപോലെ തന്നെ പതിമൂന്നാമത്തെ ദിവസം നമുക്ക് മിക്സിംഗ് ആൻഡ് ഫാർമസ്യൂട്ടിക്സ് വൺ ആണ്. ഫാർമസ്യൂട്ടിക്സ് വൺ ആണ് പതിമൂന്നാമത്തെ ദിവസം ഫാർമസ്യൂട്ടിക്സ് വൺ ആണ്. ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ആണ്, കെമിസ്ട്രി വൺ ആണ് പതിനാലാമത്തെ ദിവസം. പതിനഞ്ചാമത്തെ ദിവസം ഫാർമക്കോഗ്നസിയിലെ ബാക്കിയുള്ള ടോപ്പിക്കാണ്, നമ്മൾ പഠിച്ചതിന്റെ ബാക്കിയുള്ള ടോപ്പിക്സ് ആണ് നമ്മൾ പതിനഞ്ചാമത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഫാർമക്കോഗ്നസി ആണ്. പതിനാറാമത്തെ ദിവസം ബയോകെമിസ്ട്രി ആൻഡ് ക്ലിനിക്കൽ പാത്തോളജി ആണ്. പതിനാറാമത്തെ ദിവസം ബയോകെമിസ്ട്രി ആൻഡ് ക്ലിനിക്കൽ പാത്തോളജി പഠിക്കും. പതിനേഴാമത്തെ ദിവസം ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജി വീണ്ടും പഠിക്കുകയാണ് നമ്മൾ. പതിനെട്ടാമത്തെ ദിവസം health education and community pharmacy പഠിക്കും. Health education and community pharmacy വീണ്ടും നമ്മൾ പതിനെട്ടാമത്തെ ദിവസം പഠിക്കും. പത്തൊമ്പതാമത്തെ ദിവസം ഫാർമസ്യൂട്ടിക്സ് ടു, ഇരുപതാമത്തെ ദിവസം ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ടു, ഇരുപത്തിയൊന്നാമത്തെ ദിവസം ഫാർമക്കോളജി ആൻഡ് ടോക്സിക്കോളജിയിലെ ബാക്കിയുള്ള പോർഷൻസ് നമ്മൾ പഠിക്കും. ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസിന്റെ ബാലൻസ് ടോപ്പിക് നമ്മൾ പഠിക്കും. ഇരുപത്തിമൂന്നാം തീയതി drug store and business management പഠിക്കും. Banking and finance, cash book, general ledger and trial balance, P and L account, balance sheet, simple technique of analysing financial statement തുടങ്ങി ഡ്രഗ് സ്റ്റോർ ആൻഡ് ബിസിനസ് മാനേജ്മെന്റിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇരുപത്തിമൂന്നിൽ വീണ്ടും പഠിക്കുകയാണ്. അതിന്റെ പരീക്ഷ എഴുതും. ഇരുപത്തിനാലാമത്തെ ദിവസം hospital clinical and pharmacy, hospital clinical and pharmacy ആണ് നമുക്ക് ഇരുപത്തിനാലാമത്തെ ദിവസം പഠിക്കാനുള്ളത്. നമ്മൾ വെറുതെ പഠിച്ചു പോവാണോ ചെയ്യുന്നത്? നമ്മൾ വെറുതെ പഠിച്ചു പോവാണോ ചെയ്യുന്നത്? ഒരു മുപ്പത് ദിവസം സ്റ്റഡി പ്ലാൻ തന്നു, നിങ്ങൾ വേണമെങ്കിൽ പഠിക്കൂ എന്ന് പറഞ്ഞിട്ട് പഠിച്ചു പോവല്ല.
കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. അന്ന് ഈവനിങ് അതിന്റെ എക്സാം ഉണ്ടാവും. നമ്മൾ പഠിച്ച് നന്നായിട്ട് നമ്മുടെ മെറ്റീരിയൽസ് ഒക്കെ റെഫർ ചെയ്ത് നന്നായിട്ട് പഠിച്ച് ക്ലാസ് കേട്ട് പഠിച്ചിട്ട് ഈവനിങ് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഉള്ളിലേക്ക് എന്തൊക്കെ ചെന്നിട്ടുണ്ട്, നമുക്ക് എവിടൊക്കെയാണ് പോരായ്മകളുള്ളത്, നമ്മൾ എങ്ങനെ ഇനി പഠിക്കണം, എങ്ങനെ ചേഞ്ച് ചെയ്യണം, പഠന മെത്തേഡ്, നമ്മുടെ നമ്മുടെ ലേണിംഗ് സ്ട്രാറ്റജി, പഠിക്കുന്ന രീതി മാറ്റേണ്ടതുണ്ടോ എന്നൊക്കെ നമുക്ക് ഓരോ പരീക്ഷകൾ കഴിയുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ നിങ്ങളെ ഈ മുപ്പത് ദിവസം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കൃത്യമായി സ്റ്റഡി പ്ലാൻ തന്നിട്ട് ഈവനിങ് അതിന്റെ എക്സാമും നടത്തി പോവാണ് ചെയ്യുന്നത്. കൃത്യമായിട്ട് എക്സാം നടത്തുമ്പോ നമ്മുടെ കോഴ്സ് മെന്റർ ഉണ്ട്, കൃത്യമായിട്ട് നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളെ നിങ്ങൾക്ക് ആ ഒരു ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരും. അതായത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് ഷെയർ ചെയ്യണം. അതിന്റെ കൂടെ തന്നെ കോഴ്സ് മെന്റർ ഓരോ ദിവസത്തെയും നിങ്ങളുടെ റിസൾട്ടുകൾ, എത്ര പേര് പരീക്ഷ എഴുതി, ആരാണ് ആദ്യം വന്നത് തുടങ്ങി റിപ്പോർട്ടുകൾ ഓരോ ദിവസവും നമ്മുടെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ, മെന്റർ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടാവും. ഓക്കെ, അതൊക്കെ നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങളെ പുറകെ നിൽക്കുന്ന ആളെ മുന്നിലെത്തിക്കാനും ഒക്കെ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നോക്കിയേ, ഇരുപത്തി അഞ്ചാം തീയതി ഫാർമസ്യൂട്ടിക്സ് വണ്ണ്, സ്റ്റെറിലൈസേഷൻ അടക്കമുള്ള കാര്യങ്ങൾ, processing of tablet, processing of capsules തുടങ്ങി ഉള്ള കാര്യങ്ങൾ മുഴുവൻ ഇരുപത്തി അഞ്ചിന് നമ്മൾ പഠിക്കും. ഇരുപത്തിയാറാം തീയതി ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി വണ്ണ് ബാലൻസ് ഉള്ളത് പഠിക്കും. ഇരുപത്തിയേഴാം തീയതി ഫാർമകോഗ്നസി പഠിക്കും, ഫാർമകോഗ്നസി ഇരുപത്തി ഏഴിന് പഠിക്കും. ഇരുപത്തി എട്ടാം തീയതി ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജിയുടെ ബാലൻസ് പോർഷൻ നമ്മൾ പഠിക്കും. ഫാർമക്കോളജി ആൻഡ് ടോക്സിക്കോളജി പഠിക്കും. ഇരുപത്തി ഒൻപതാമത്തെ ദിവസം നമ്മൾ എന്ത് പഠിക്കും? ഫാർമക്കോളജി ആൻഡ് ടോക്സിക്കോളജി നമ്മൾ പഠിക്കും. ഓക്കെ, മുപ്പതാമത്തെ ദിവസം ഹോസ്പിറ്റൽ ആൻഡ് ക്ലിനിക്കൽ ഫാർമസി പഠിക്കുന്നതോടുകൂടി നമ്മുടെ എഴുപത് മാർക്ക്, നമുക്ക് സ്കോർ ചെയ്യാനുള്ള എഴുപത് മാർക്കിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളായി കഴിഞ്ഞു. ഓക്കെ, അപ്പോ ഈ എഴുപത് മാർക്കിനോടൊപ്പം തന്നെ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്താതെ ബാക്കിയുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് ഇത് പഠിച്ച് ഓരോ ദിവസം പോകുന്നതിന്റെ കൂടെ സമാന്തരമായിട്ട് അതിന്റെ കൂടെ തന്നെ പഠിച്ചു പോകാം ബാക്കിയുള്ള GK പോർഷൻസ്. അപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ എഴുപത് മാർക്കല്ല, അതിനോടൊപ്പം വരുന്ന മുപ്പത് മാർക്കില് സ്കോർ ചെയ്യുന്ന അനുസരിച്ചാണ് നിങ്ങൾക്ക് എന്തുണ്ടാവുന്നത്, നിങ്ങളുടെ റാങ്ക് പട്ടികയിൽ നിങ്ങൾ ആദ്യം എത്തുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ സബ്ജക്ട് മാത്രം പഠിച്ചാൽ മതി എന്ന് വിചാരിക്കരുത്. സബ്ജക്ട് മാത്രം പഠിച്ച് ഞാൻ റാങ്ക് ലിസ്റ്റ് വരുമെന്ന് വിചാരിക്കണ്ട. നമുക്ക് മത്സര പരീക്ഷയെ സംബന്ധിച്ച് അര മാർക്ക്, ഒരു മാർക്കൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മാർക്കിനൊക്കെ നമ്മൾ പുറകിൽ പോയാൽ നൂറ് പേർക്കും ആയിരം പേർക്കും ഒക്കെ ആർ ആർ ബി പോലുള്ള പരീക്ഷകളൊക്കെ എഴുതുന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ്. അപ്പോ നമുക്ക് നമ്മൾ ഒരു മാർക്കിന്റെ പുറകിൽ പോയാൽ നമ്മൾ എത്ര ആയിരം ആളുകളുടെ പുറകിൽ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഒരു മാർഗും നമുക്ക് ചെറുതല്ല മത്സര പരീക്ഷയെ സംബന്ധിച്ച്. കൃത്യമായിട്ട് ബാക്കിയുള്ള മുപ്പത് മാർക്കിനുള്ള കൃത്യമായിട്ടുള്ള സ്റ്റഡി, കൃത്യമായ പഠനം നമ്മൾ നടത്തിയിരിക്കണം. ഓക്കെ, അത് സംബന്ധിച്ചുള്ള ക്ലാസ്സുകളും മെറ്റീരിയൽസും എക്സാംസും ഒക്കെ നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. നിങ്ങൾ യാതൊന്നും വറിയും ചെയ്യേണ്ട. നിങ്ങൾക്ക് എല്ലാം കൃത്യമായിട്ട് ക്ലാസ്സുകളായാലും മെറ്റീരിയൽസ് ആയാലും എക്സാം ആയാലും ഒക്കെ കൃത്യമായിട്ട് നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ വഴി ലഭിച്ചുകൊണ്ടേയിരിക്കും എക്സാം വരെ.
ഞങ്ങൾ ഏറ്റവും ചെറിയ ഫീസിലാണ്, മാസ്റ്റർ കീ അക്കാദമി ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മുടെ റെയിൽവേ ഫാർമസി അടക്കമുള്ള പരീക്ഷകളുടെ കോച്ചിങ് നൽകുന്നത്. ക്രാഷ് ബാച്ചിന് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം അടച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഫുൾ കോഴ്സ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോ എല്ലാവർക്കും പരീക്ഷാ ഡേറ്റ് എത്തി, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Okay, thank you.